അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങള് കുട്ടിക്കാലത്ത് പഠിച്ച ഒരു ബെയ്ത്താണ് പാടാൻ പോണത്. അതായത് ചുരുക്കം അറുപത്തഞ്ച് കൊല്ലം മുമ്പ് പാടിയ പാട്ടാണ്. അന്ന് ഞങ്ങള് മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമായിരുന്നു. ഒരു ആറോ ഏഴോ വയസ്സുള്ള സമയത്ത് പാടിയ പാട്ടാണ്. അപ്പൊ ഇന്ന് പാടുന്നതിൽ വല്ല തെറ്റുകുറ്റകളും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം.
എന്നാ തുടങ്ങല്ലേ?
അമ്പന്തു തീർത്ത സേർമണി അമ്പിയാവിൽ ശിരോമണി അമ്പൈ തരും നവാമണി ഇമ്പമ നൽകും പൂമണി ആലത്തിനാകയും
തണി അഹ്മദ് നബിയും കൺമണി
മണി മെലുകമാമയിൽ അണി മെതിരമായ
മെതിരമായ മാമണി മന്തുദേശ
ശേർമണി അമ്പിയാവിൽ ശിരോമണി അമ്പൈ തരും നവാമണി അമ്പ നൽകും പൂമണി ചിനാകയും
ശിരോമണി അമ്പൈ തരുന്ന വാമണി ഇമ്പമ നൽകും പൂമണി ആലത്തിനാകയും തണി അഹ്മദ് നബിയും കൺമണി മേലുകമാമയിൽ അണി മെതിരമായ മാമണി ആലത്തിനോട്
നബിയും കൺമണി മെതിരമായ ആമിന
ബീവിയാൽ പറ്റേ ആരംഭമായ പൂമുത്ത് പുനടുവായ മക്കത്ത് ഭൂപതിയെ പ്രസവിത്ത് അമിന ബീവിയാൽ പറ്റേ ആരംഭമായ പൂമുത്ത് വാനമകളും സോമിത്ത് വാനറും മാനികളാം പ്രകാശിത്ത് കാണുവതിന്നയാസിത്ത് വാനമകളും ശോഭിത്ത് വാനറും മാനികളാം പ്രകാശിത്ത് കാണുവതിന്നയാസിത്ത് ആശിത്ത പോലെ വാനറും കന്യരും ഹൂറിമാകളും
പൂമുത്ത് നേശിത പൂവിന്മേയോമേ
മെതിരമയ്യെഴുത്തുമേ.
പോലെ.
ഇതുപോലെ.
വാനറും കന്യരുൽ ഹൂറിമാകളും എതിരമാമയങ്ങലി
മുത്തറസൂലിൻ വാസന മിസ്കസ്തൂരി വാസന പട്ടുകളാൽ ലിബാസിനാൽ ഇട്ടണഞ്ഞ പൈതലിനാൽ.
റസൂലിൻ വാദന മിസ്തികവല്ലൈ വാസന പട്ടുകളാൽ ലിബാസിനാൽ ഇട്ടണഞ്ഞ പൈതലിനാൽ മുത്തറസൂലിൻ വാദന മിസ്തികവല്ലൈ വാദന പട്ടുകളാൽ ലിബാ.
വാസന മിസ്കസ്തൂരി വാസന പട്ടുകളാൽ.